ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Officer On Duty എന്ന് പറയുന്ന സിനിമയുടെ മൂന്നാം ഞായറാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, വിശാഖ് നായർ, ജഗദീഷ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Officer On Duty എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം 20-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം മൂന്നാം ആഴ്ചയായിട്ട് കിടന്നപ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് മൂന്നാം ആഴ്ച ബോക്സ് ഓഫീസിൽ വലിയ തരംഗം സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ മൂന്നാം ഞായറാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1.5 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് ചാക്കോച്ചന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു ബോക്സ് ഓഫീസ് വിജയമായിട്ട് മാറുകയാണ് നിലവിൽ Officer On Duty എന്ന് പറയുന്ന സിനിമ. 2025-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് രേഖാചിത്രം മാറിയപ്പോൾ രണ്ടാമത് ഇപ്പോൾ Officer On Duty മാറിയിരിക്കുകയാണ്. ചിത്രം ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 48 കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. ചിത്രം വരും ദിവസങ്ങളിൽ തന്നെ 50 കോടി കടക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ചിത്രം വരും ദിവസങ്ങളിൽ 50 കോടി കടന്ന് ചാക്കോച്ചന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ Officer On Duty എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ചിത്രത്തിന്റെ ഫൈനൽ എത്ര കോടി രൂപ വരെയും കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.